ഞാൻ ഇഡ്ഡലി ഫ്രൈ ഉണ്ടാക്കാൻ പോവുകയാണ്. നമുക്ക് ഇഡ്ഡലി ഫ്രൈ ഉണ്ടാക്കിയാലോ? കുറച്ച് വെളിച്ചെണ്ണയോ നെയ്യോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്കത് ചേർക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഓരോ ഇഡ്ഡലിയായിട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. ഓക്കെ, ഓക്കെ, ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ചായപ്പൊടി. ഞാൻ ചായ ഇടുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ചായ നല്ല കട്ടി വേണം. കാരണം ഞാൻ വെള്ളം ചേർക്കത്തില്ല, കട്ടിയായിട്ടാണ് ചായ ഇടുന്നത്. എനിക്കിഷ്ടം അതാണ്. കുറച്ച് കഴിച്ചാലും സ്ട്രോങ് ആയിരിക്കണം. അപ്പം അങ്ങനെ സ്ട്രോങ് ആയിട്ട് ഇടുന്ന ചായയാണ്. അപ്പോൾ ആ ചായക്ക് നമുക്ക് ഇഡ്ഡലി മറിച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ചായ തിളച്ച് വരുമ്പോൾ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് നന്നായിട്ട് തിളയ്ക്കണം. നന്നായിട്ട് തിളച്ച് ചെറിയ ഗ്യാസിലിരുന്ന് നന്നായിട്ട് തിളച്ചത് സെറ്റായി വരണം. എങ്കിലേ ആ ചായക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമുക്കിതിങ്ങനെ വെച്ചിട്ട് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ നാല് സൈഡിലേക്ക് നമുക്കത് ആക്കി കൊടുക്കാം. ഓക്കെ, നമുക്ക് പുട്ടായിട്ടുണ്ട്. പുട്ട് എടുക്കണമെങ്കിൽ ഒക്കെ എടുക്കുമ്പോൾ നമ്മൾ വളരെ സൂക്ഷിക്കണം. കൈ പൊള്ളിപ്പോയാൽ പിന്നെ ഒരു രക്ഷയുമില്ല പറഞ്ഞു. അപ്പോൾ പുട്ട് സെറ്റായിട്ടുണ്ട്. നമുക്ക് അടുത്ത പുട്ട് വെച്ച് വെക്കാം. ഇതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ.
അപ്പോൾ ചായ സെറ്റായിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. ചായ അരിച്ചൊഴിക്കണം. ഇത്രയൊക്കെ ജോലിയുണ്ട്. നമ്മുടെ ഇഡ്ഡലിയും ഫ്രൈ ആയിട്ടുണ്ട്. കുറച്ച് മൊരിയുന്നതാണ്. ഇഡ്ഡലി ആയിട്ടുണ്ട്, നമുക്ക് എടുക്കാം. അപ്പോൾ ഇഡ്ഡലി ഫ്രൈ ചെയ്തിട്ടുണ്ട് കണ്ടോ? ഇഡ്ഡലി ഫ്രൈ ചെയ്ത് വെച്ചേക്കാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് എന്ത് കറി വെച്ച് വേണമെങ്കിലും കഴിക്കാം. ചമ്മന്തിപ്പൊടിയോ അറ്റ്ലീസ്റ്റ് തേങ്ങാപ്പീര വെച്ച് വേണമെങ്കിൽ കഴിക്കാം. അപ്പോൾ ഇതാണ് ഇഡ്ഡലി ഫ്രൈ കണ്ടോ? ചൂടുണ്ട്, വെറുതെ വേണമെങ്കിലും കഴിക്കാം. പുളി. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് ഓക്കെ.